ഞാനാണോ അല്ലെ നീയാണോ നമ്മുടെ പ്രണയം തകരാൻ കാരണമെന്ന് ആലോചിച്ചു നോക്ക്. നിന്നോട് കൂടുതൽ തർക്കിക്കാൻ ഞാനില്ല. ഞാൻ അടുത്ത റൂമിലുണ്ടാവും. അതും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാൻ നിന്ന ഫിനുവിനെ ഐസു പിടിച്ചു വെച്ചു. നീ ഏത് റൂമിലേക്കാ? ഈ വീട്ടിൽ രണ്ട് മുറിയല്ലേ ഉള്ളത്? അപ്പോൾ അടുത്ത മുറിയിൽ നിന്റെ ഉപ്പ ഉണ്ടാവില്ലേ? ആ, ഞാൻ ഉപ്പാന്റെ അടുത്താ കിടക്കാൻ പോകുന്നത്. ദേ നീ കുഞ്ഞൊന്നുമല്ല, മര്യാദക്ക് ഇവിടെ വന്ന് കിടക്കടി. ഐസാൻ കലിപ്പിട്ടത് കണ്ടിട്ടും പുച്ഛിച്ചു പോകാൻ നിന്ന ഫിനുവിനെ വലിച്ചവൻ ബെഡിലേക്കിട്ടു. കുതറി മാറാൻ അവൾ ഒരുപാട് ശ്രമിച്ചെങ്കിലും ഐസാന്റെ കരുത്തിന് മുമ്പിൽ അവൾ തോൽവി സമ്മതിച്ചു. സമയം ഒരുപാടായിട്ടും ഐസുവിന് ഉറക്കം വരുന്നില്ല. മനസ്സിൽ എന്തെല്ലാമോ ഉരുണ്ടു മറിയുന്ന പോലെ. ഉള്ളിന്റെ ഉള്ളിൽ എവിടെയോ സങ്കടം തളം കെട്ടിയത് അവൻ അറിയുന്നുണ്ട്. എനിക്ക് എന്റെ ഉപ്പ മാത്രമേ ഉള്ളൂ. ഉപ്പാന്ന് വെച്ചാൽ എനിക്ക് ജീവനാണ്. ഒരു നോട്ടം കൊണ്ട് പോലും ആ മനുഷ്യനെ വേദനിപ്പിക്കുന്നത് എനിക്കിഷ്ടമില്ല. എന്നും ഞാൻ ഉപ്പാന്റെ കുഞ്ഞിമോളാണ്. ആ നെഞ്ചിൽ തല വെച്ചാണ് ഇന്നും ഞാൻ കിടക്കാറുള്ളത്. കാലം എത്ര കഴിഞ്ഞാലും ഞാൻ ഉപ്പാന്റെ കുഞ്ഞിമോൾ തന്നെയായിരിക്കും. തന്റെ ഉപ്പാനെ കുറിച്ച് പറയാൻ പറഞ്ഞപ്പോൾ തന്റെ ലോകം തന്റെ ഉപ്പയാണെന്ന് കൊഞ്ചി പറഞ്ഞ ഫിനുവിന്റെ ഓരോ വാക്കുകളും ഐസുവിന്റെ ചെവിയിൽ അലയടിച്ചു. എന്തോ ഒരു വേദന അവനിൽ പിടിമുറുകി. തന്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി താൻ ഫിനുവിന്റെ ഉപ്പയെ വേദനിപ്പിച്ചുവോ? വേദനിച്ചത് താനും കണ്ടതല്ലേ? തന്റെ മകളുടെ കല്യാണം മുടങ്ങിയതറിയെ ആ ഹൃദയം നന്നായി വേദനിച്ചു കാണില്ലേ? എല്ലാം താൻ കാരണം. എന്തിനായിരുന്നു ഇങ്ങനെ ഒരു നാടകം? നേരെ ചൊവ്വെ അവളുടെ ഉപ്പയോട് സംസാരിച്ചാൽ മതിയായിരുന്നു. ഈ ഐസുവിന്റെ ലോകം നിങ്ങളുടെ മകളാണെന്ന്, ഞാനാണ് അവളുടെ കല്യാണം മുടക്കിയതെന്നറിഞ്ഞാൽ അവളുടെ ഉപ്പ എന്നെക്കുറിച്ച് എന്ത് കരുതും? ഞാൻ കാരണം അവളുടെ ഉപ്പ വേദനിച്ചതിന് ഫിനുവിന് എന്നോട് ദേഷ്യം ഇരട്ടിക്കില്ലേ? അവൾ എന്നെ കൂടുതൽ വെറുക്കില്ലേ? അവന്റെ മനസ്സ് അലസമായി ഓരോന്ന് ചിന്തിച്ചു കൊണ്ടിരുന്നു. തന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു കിടക്കുന്ന ഫിനുവിനെ അവൻ ഇറുകെ പുണർന്നു. എനിക്ക് നീ ഇല്ലാതെ പറ്റാത്തോണ്ടാ പെണ്ണെ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. നിന്റെ പ്രാണനെ വെറുക്കല്ലേ പെണ്ണെ. എന്തും ഞാൻ സഹിക്കും. പക്ഷെ നിന്നോട് മിണ്ടാതെ നിന്റെ മുഖം കാണാതെ ഒരു ദിവസം പോലും എനിക്കാവില്ല പെണ്ണെ. ഐസാൻ ഫിനുവിന്റെ മുഖമാകെ ചുംബനത്താൽ മൂടി. ഫിനു എഴുന്നേറ്റപ്പോഴേക്കും ഐസാൻ എഴുന്നേറ്റ് പോയിരുന്നു. ഫ്രഷായ അവൾ നേരെ അടുക്കളയിലേക്ക് ചെന്നപ്പോൾ മരുമോനുമായിട്ട് തള്ളിമറിച്ചുകൊണ്ട് പണിയെടുക്കുവാണ് കക്ഷി. അതെ ഉപ്പൂസേ, ഇന്നെന്താ സ്പെഷ്യൽ? കണ്ണിറുക്കി ചോദിച്ച ഫിനുവിനെ ഇരുവരും തിരിഞ്ഞു നോക്കി. ഇന്നത്തെ സ്പെഷ്യൽ മോള് പറയുന്നതാക്കാം. ഉപ്പ അവളെ നോക്കിയും കണ്ണിറുക്കി. ഏ ശരിക്കും? എന്നാ ബിരിയാണി മതി. ബിരിയാണി എന്ന് ഓർത്തപ്പോൾ തന്നെ ഫിനുവിന്റെ വായിൽ വെള്ളം നിറഞ്ഞു. കുട്ടിക്ക് നുണ വന്നോന്ന്. ആഹാ, എന്നാ എന്റെ മോള് തന്നെ അടുക്കളയിൽ കയറി ഐശ്വര്യമായി ബിരിയാണി ഉണ്ടാക്കിക്കോ. ഞാനോ? ഫിനു ഞെട്ടലോടെ സ്വയം ചൂണ്ടി ചോദിച്ചതും ഐസാൻ അറിയാതെ ചിരിച്ചുപോയി. ഹാ, ഇന്ന് വരെ ഉപ്പയുടെ മോളെ ഉപ്പ അടുക്കളപ്പണി എടുപ്പിച്ചിട്ടില്ല. ഇനി അങ്ങോട്ട് അങ്ങനെ പാടില്ല. കല്യാണം കഴിഞ്ഞതാന്ന് എന്റെ മോള് മറക്കണ്ട. ഓ, ഈ കോപ്പം തന്ന ഉപദേശമായിരിക്കുംല്ലേ ഈ എന്നെ കൊണ്ട് പണിയെടുപ്പിക്കൽ. ഫിനു കണ്ണുരുട്ടി ഐസുവിനെ നോക്കി. അവൻ തിരിച്ചും പുച്ഛിച്ചു വിട്ടു. അവനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ ഇന്നേ കുറച്ച് ചാൻസ് ഞാൻ തരാം. നീ മോനെയും കൂട്ടി മൂത്താപ്പാന്റെ ഒക്കെ കയറി ഇറങ്ങിയേക്ക്. അവളൊന്ന് താല്പര്യമില്ലാതെ മൂളിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. പിറകെ ഐസുവും. രാവിലെ എഴുന്നേറ്റ് വന്നതും ഐസ് കാണുന്നത് അടുക്കളയിൽ കഷ്ടപ്പെടുന്ന നാസറുപ്പയാണ്. ഫിനുവിന്റെ ജനനത്തോടെ ആൻറ്റി മരിച്ചിരുന്നു. പിന്നീട് അങ്ങോട്ട് ഫിനുവിന്റെ ഉമ്മയും ഉപ്പയും ബെസ്റ്റ് ഫ്രണ്ടും എല്ലാം എല്ലാം നാസറുപ്പയായിരുന്നു. ഓരോ ഉമ്മമാരും കാലത്തെ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് ഇറങ്ങുന്ന പോലെ നാസറുപ്പയും എഴുന്നേറ്റ് പിടിപ്പത് പണിയിലായിരുന്നു. ഞാൻ സഹായിക്കണോ? ഐസുവിന്റെ ശബ്ദം കേൾക്കെ നാസർ ഒന്ന് തിരിഞ്ഞു നോക്കി. ഏയ്, ഇതെനിക്ക് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. മോനിരി, ഞാൻ ചായ എടുക്കാം. ഉപ്പ അവിടേക്ക് പോരെ, എന്തിനാ ഇവിടെ തനിച്ച് നിൽക്കുന്നേ? അതാവുമ്പോൾ ഫിനുവും ഹാപ്പിയാവും.
ഞാൻ ഇവിടെ നിന്നോളാം. ഞാൻ അങ്ങോട്ട് വന്നാൽ ഈ വീട് പൂട്ടിയിടേണ്ടി വരും എന്ന് തുടങ്ങി നാസറുപ്പയും താനും ഓരോന്ന് സംസാരിച്ച് നിൽക്കുമ്പോഴാണ് ഫിനുവിന്റെ എൻട്രി. പിന്നെ അവളുടെ മൂത്താപ്പാന്റെ വീട്ടിലേക്ക് നടന്നു. പെണ്ണൊന്നും മിണ്ടുന്നു പോലുമില്ല. ഇതിനെന്ത് പറ്റിയെന്തോ? അല്ലെങ്കിൽ വഴക്കിട്ടേണ്ട സമയം എപ്പോഴേ കഴിഞ്ഞു.